Hi friends, PSC അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾക്കും അതുപോലെ തന്നെ കേരള PSC latest update, പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങളെ നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിലൂടെ ഞാൻ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. PSC പാട്ട് കോഡ് പാട്ടുകളൊക്കെ ഞാൻ ചാനലിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Kerala Dewasom recruitment board പിന്നെ 2021 ജനുവരി 10-ന് എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് പരീക്ഷ നടത്തുന്നുണ്ട്. നമ്മൾ അറിഞ്ഞതാണ്. അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാം പോയി എഴുതി നിങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി ഡൗൺലോഡ് ചെയ്തെടുക്കുക. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അതൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ 2021 ജനുവരി 10-ന് നടക്കുന്ന കാറ്റഗറി നമ്പർ 23/2020 Guruvayur LD Clerk, Guruvayur ദേവസ്വത്തിലെ LD Clerk പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്ന കോവിഡ് ബാധിതരായ ഉദ്യോഗാർത്ഥികളും ക്വാറന്റീനിൽ കഴിയുന്ന ഉദ്യോഗാർത്ഥികളും കണ്ടെയ്ൻമെൻറ്റ് സോണിൽ നിന്നോ അന്യസംസ്ഥാനത്ത് നിന്നോ വിദേശത്ത് നിന്നോ വരുന്ന ഉദ്യോഗാർത്ഥികളും പ്രസ്തുത വിവരം പരീക്ഷയ്ക്ക് 2 ദിവസം മുമ്പ് Kerala Dewasom recruitment board ഓഫീസിൽ ഇമെയിൽ തന്നിരിക്കുന്ന ഇമെയിൽ ഒന്ന് നോട്ട് ചെയ്തോണേ. ഇതാണ് ഇമെയിൽ അഡ്രസ്സ്, നിങ്ങൾ എഴുതിയെടുക്കുക കേട്ടോ. ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കിയാൽ മതി. മുഖാന്തരമോ ഈ തന്നിരിക്കുന്ന ഫോൺ നമ്പർ സെക്രട്ടറി, പരീക്ഷാ കൺട്രോളർ ഇവരെ അറിയിക്കേണ്ടതാണ്. ഈ ഫോൺ നമ്പറിൽ ഫോൺ നമ്പർ കാണാമോ? ഇതാണ് ഫോൺ നമ്പർ. ഓക്കെ, അറിയിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥിയുടെ പേര്, രജിസ്റ്റർ നമ്പർ, പരീക്ഷാ കേന്ദ്രത്തിൻ്റെ പേര് എന്നിവ ഇമെയിലിൽ സൂചിപ്പിക്കേണ്ടതാണ്. ഇമെയിലിൽ ഉൾപ്പെടുത്തേണ്ട മറ്റ് രേഖകൾ സംബന്ധിച്ച വിവരങ്ങൾ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഇതാണ് കേട്ടോ. ഇതാണ് വെബ്സൈറ്റ്, അതിൽ ലഭ്യമാണ്. സെക്രട്ടറി കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ്. അപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ വന്നവരോ അല്ലെങ്കിൽ കോവിഡ് ബാധിതരായവരോ ക്വാറന്റീനിൽ കഴിയുന്നവരോ 2 ദിവസം മുമ്പ്, ഇപ്പം നമുക്കറിയാം ഇന്നിപ്പോൾ ഡേറ്റ് എത്രയാണ് ആണല്ലേ. ഓക്കെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിലൊക്കെ ഒന്ന് വിളിച്ച് അറിയിക്കുക കേട്ടോ. ഇതുപോലെ തന്നെ അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാത്തവരുണ്ടെങ്കിൽ അതും എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഇതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഞാൻ ചാനലിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.